Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഞാൻ എങ്ങനെയാണ് ഈ ഒരു കൊലത്തിൽ നിന്നും ഈ ഒരു കൊലത്തിലേക്ക് ആയത് എന്നുള്ളൊരു വീഡിയോ ആണ് ഗൈസ്. ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു, അതായത് കൊറോണ ടൈമിൽ സംഭവിച്ചൊരു കാര്യമാണിത്. പെട്ടെന്നായിരുന്നു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം കൊറോണ ടൈമിൽ എനിക്കുണ്ടാവും എന്നുള്ളത്. പെട്ടെന്നായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബി ടി എസ്. ഞാനങ്ങനെ ബി ടി എസ് അഡിക്റ്റായി അങ്ങനെ മാറിയ ഒരാളാണ് കേട്ടോ. ആ ഒരു മോട്ടിവേഷനായിരുന്നു എനിക്ക്, ആ ഒരു മോട്ടിവേഷനായിരുന്നു നമ്മൾ നല്ല രീതിക്ക് നടക്കണം. ആക്ച്വലി അവരുടെ തോട്ട്സ് എന്ന് പറയുന്നത് ഭയങ്കര ഡീപ്പാണ്, നമുക്ക് ഭയങ്കരമായിട്ട് motivation തരും. അങ്ങനെ motivation കിട്ടിയാണ് ഞാൻ ഈ ഒരു കൊലത്തിലേക്ക് ചേഞ്ച് ആവുന്നത്. അതിന് മുന്നേ കേസ് ഞാൻ തല കാണി മുടി കാണിക്കത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ കുറേ നടന്നിട്ടുണ്ട് ഞാൻ. പിന്നെ തട്ടൊരു ഫാഷനായ സമയമുണ്ട്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്ന സമയമുണ്ട്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു റിയലൈസേഷൻ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെയൊക്കെ നടന്നിട്ട് എന്താ കാര്യം? ഇല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്ന് കുറേ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു മാറ്റം എന്നിൽ ഞാൻ കണ്ടത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫ് ഞാനൊരു ഫോർത്ത് തൊട്ട് കാര്യങ്ങൾ പറയാം. കാരണം ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ വെച്ചാണ് എനിക്ക് ഹിജാബ് ഇടണം, ഞാൻ ഇട്ടുകൊണ്ട് നടക്കണം, എനിക്ക് ഇങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം എന്ന് തോന്നി തുടങ്ങിയ ഒരു പ്രായം നാലാം വയ നാലാം വയസ്സിലല്ല, നാലാം ക്ലാസ്സിൽ തൊട്ടിട്ടാണ്. ആക്ച്വലി എന്താ സംഭവിച്ചാൽ കൂടുതലുള്ള എല്ലാവരും മഫ്തയൊക്കെ ചുറ്റിയാണ്. ഞാൻ ഫോർത്തിലൊക്കെ സി ബി എസ് ഇ ആയിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും എല്ലാ മുസ്ലിംസും തട്ടിട്ടുണ്ട് വരുന്നു, അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ മാത്രം ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഞാനൊരു അവരുടെ കയ്യിൽ നിന്ന് ഇൻസ്പിറേഷൻ കിട്ടി ഞാൻ ചെയ്തു തുടങ്ങിയ സംഭവമാണ് തട്ടെന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു തോന്നി ഇടാം, നോമ്പിൻ്റെയൊക്കെ സമയമായിരുന്നു, അങ്ങനെ തോന്നി ഇടാം, അങ്ങനെയൊക്കെ തോന്നി ഇട്ടതാണ് ഫോർത്തിൽ. പിന്നെ ഞാൻ തലേന്ന് തട്ടം മാറ്റിയൊരു സമയമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആവുമ്പം, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോഴാണ് ഞാൻ എൻ്റെ തലേന്ന് ഞാൻ തട്ടം മാറ്റണം, ഇല്ലെങ്കിൽ മാറ്റണമെന്ന് മാത്രമല്ല ഇതിലൊന്നും കാര്യമില്ല, ഇങ്ങനെ തലയിൽ തട്ടിയിട്ട് നടന്നിട്ടോ ഇല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനൊരു വിശ്വാസം ഓവറായിട്ട് വിശ്വസിച്ച് നടന്നിട്ട് കാര്യമില്ല, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ചെയ്യും നമ്മുടെ പ്രവൃത്തിയിലാണ് കാര്യമെന്ന് മനസ്സിലാക്കിയൊക്കെ ഞാൻ ആ സമയത്താണ്. എനിക്ക് തോന്നുന്നു ആ സമയത്താണ് എനിക്ക് നമ്മൾ പറയത്തില്ലേ എന്തോ ബോധം എന്ത് പറയില്ലേ, വെളിവ് വരുന്ന സമയം എന്നൊക്കെ പറയില്ലേ. എനിക്കൊന്ന് എനിക്ക് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന ആ ഒരു ഏജിലാണ് എനിക്ക് സത്യം പറഞ്ഞാൽ വെളിവ് വരുന്ന പോലും. ഞാനങ്ങനെ വിചാരിച്ചു, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ നടന്നൂടാ, എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ നടന്നൂടാ, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യത്തിലാണ് എന്താ നല്ലതും ചീത്തയൊക്കെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഞാനാണ്. അന്ന് തൊട്ടാണ് ഞാൻ എന്താ ഇങ്ങനെ ഹിജാബ് വേണ്ട, ഹിജാബ് ഇട്ട് നടന്നില്ലേലും കുഴപ്പമില്ല, ഷോൾ ഇട്ടില്ലേ കുഴപ്പമില്ല, അതൊക്കെ ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അന്ന് എൻ്റെ അടുക്ക് കുറേ പേര് ചോദിച്ച ആൾക്കാരുണ്ട്, അയ്യോ ഇതെന്താ ഇങ്ങനെയൊക്കെ നടക്കുന്ന, ഇത്ര നാൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾ എന്താ എന്നൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നിയത് നമ്മുടെ മാറ്റത്തിന് നമ്മൾ തന്നെ ആദ്യം ഇനീഷ്യേറ്റ് എടുത്തില്ല ശരിയാവില്ല.
അയ്യോ, എനിക്ക് നല്ല ഉറക്കമുണ്ട് ഗൈസ്. കാരണം കുറേ നാളായി ഞാൻ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട്. ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ഫേസ് കുറച്ച് ടയേർഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണമാണ് ഗൈസ്, ഞാൻ ഉറങ്ങിയിട്ടൊരു മൂന്നാല് ദിവസം ആവുന്നു മെനക്കൊന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട്. വർക്കും ഷൂട്ടും അത് ഇതെങ്ങനെ കിടന്ന് ഓടുക, അതൊക്കെ കൊണ്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറ് മണി, ഏഴ് മണി, അഞ്ച് മണി ആ സമയത്തൊക്കെ എഴുന്നേറ്റ് വരുന്നത് കൊണ്ട് ഞാൻ ഇന്നും ആ സമയത്ത് എഴുന്നേറ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇപ്പം എനിക്ക് ഇങ്ങനെ ഉറക്കം തോന്നുന്നുണ്ട് ഗൈസ്. ഉറക്കം നമ്മുടെ എന്താ സ്കിന്നിനും എന്താ എന്തിനാണേലും ബോഡിക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സാധനമാണ് ഉറക്കം. ഞങ്ങളത് കഴിഞ്ഞിട്ട് വേണം എന്തും പ്രയോറിറ്റൈസ് ചെയ്യാൻ. പക്ഷേ എന്നെക്കൊണ്ട് പറ്റില്ല, കാരണം എനിക്ക് ജോലിയുണ്ട്. ജോലി ചെയ്താലേ ക്യാഷ് കിട്ടൂ, കാശുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. എ യൂണിവേഴ്സൽ ട്രൂത്ത്, കാശുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, കാശുണ്ടെങ്കിലേ വിലയുള്ളൂ ഗൈസ്. സോ കാശുണ്ടാക്കൂ. നിങ്ങൾക്ക് വില വേണോ? നിങ്ങൾ കാശുണ്ടാക്കൂ, നിങ്ങൾക്ക് വില താനെ വന്നോളൂ ഗൈസ്. നിങ്ങൾക്ക് ഫാമിലിയുടെ മുന്നിലോ ഇല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ മുന്നിലോ ഒരു സൊസൈറ്റിയുടെ മുന്നിലോ വില വേണം എന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മുടെ കയ്യിൽ ചുക്ലി വേണം. ചുക്ലി വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഉറക്കം കളഞ്ഞെന്നിരിക്കും ഗൈസ്. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് പുറത്തുനിന്ന് പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, പക്ഷേ നമ്മുടെ ലൈഫിലത് യൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കാരണം നമ്മൾ നമ്മളോട് വന്ന് ഉറങ്ങണം, മറ്റേത് ചെയ്യണം, മറിച്ച് ചെയ്യണം എന്ന് പറഞ്ഞാലും നമുക്ക് അവരൊന്ന് കാശ് തരുമോ? ഇല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണം. സോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ തീരുമാനിക്കണം. അവർ ഉറങ്ങണം, കണ്ണിനടി കറുത്തിരിക്കുന്നൊക്കെ പറഞ്ഞെന്ന് വെച്ചിട്ട് അവർ നമുക്ക് കാശ് കൊണ്ട് തരാൻ പോണില്ല ഗൈസ്. ജീവിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാക്കണം. പ്രഷറാവണം എനിക്ക് എപ്പോഴും ഗൈസ്. ഞാൻ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് പോകും, വിഷയത്തിൽ നിന്ന് വല്ലാണ്ട് തെന്നി മാറും. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ഒരു transformation നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മളോട് തന്നെ കുറച്ച് സംസാരിക്കണം. ഞാൻ എങ്ങനെയൊക്കെ നടക്കണം, ഞാൻ എന്തിനാണ് ഇവരുടെ വാക്ക് കേൾക്കുന്നത്, ഞാൻ എന്തിനാണ് അവരുടെ വാക്ക് കേൾക്കുന്നത് എന്നൊക്കെ കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. അപ്പം നിങ്ങൾക്കൊരു വെളിവ് വരും, എന്താ സംഭവം, ഇങ്ങനെയൊക്കെ നടക്കുന്നതിലാണോ കാര്യം, ഇങ്ങനെ നടക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ നടക്കുക, അല്ലാണ്ട് വല്ലവരുടെയും ഇൻഫ്ലുവൻസ് ആയിട്ട് അങ്ങനെ നടക്കരുത്. നിങ്ങൾക്ക് തോന്നാം, ഓക്കെ ഞാൻ ഇങ്ങനെ നടക്കേണ്ട ആളല്ല, എനിക്ക് കുറച്ചുകൂടെ മോഡേൺ ആയിട്ട് ഡ്രസ്സ് ചെയ്യണം, എനിക്ക് കുറച്ചുകൂടെ എൻ്റെ തോട്ട്സ് കുറച്ചുകൂടെ മോഡേൺ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു അങ്ങനെ ഒരു തുടങ്ങിയത് എനിക്കൊന്ന് ഫോർത്തിൽ ഞാൻ ഹിജാബ് ഇട്ടു. അങ്ങനെ എന്നോട് ഉമ്മിയൊക്കെ ചോദിച്ചു, ഇതെന്താ പെട്ടെന്ന്? ഞാൻ ഞാൻ എങ്ങനെയായിരുന്നു അറിയാം, എനിക്ക് ഫോർത്തിൽ ഹിജാബ് ഇടണമെന്ന് ഞാൻ തീരുമാനിച്ചത് ക്ലാസ്സിൽ വെച്ച് ഞാൻ തീരുമാനിച്ചു, നാളെ തൊട്ട് ഹിജാബ് ഇടാം, കാരണം നോമ്പൊക്കെയല്ലേ എന്ന് വെച്ചിട്ട്.
ഞാൻ അന്ന് വൈകുന്നേരം വീട്ടിൽ പോയപ്പോൾ ഉമ്മയോട് പോയി പറഞ്ഞു, ഉമ്മ എനിക്ക് ഷോൾ വേണം, എനിക്ക് മഫ്ത വേണം, കോളേജിലും കോളേജ് കോളേജ് സ്കൂളിലിടാൻ എനിക്ക് മഫ്ത വേണം. എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ചോദിച്ചു, അതെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നൽ? ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നി ഇടണമെന്ന് തോന്നി അങ്ങനെ ഇട്ടു എന്ന് പറഞ്ഞു. ആക്ച്വലി അതിൻ്റെ ബാക്കിലെന്ന് വെച്ചാൽ കൂടുതൽ മുസ്ലിംസ് ക്ലാസ്സിലുള്ളപ്പോൾ അവർ എപ്പോഴും ഹിജാബൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. അപ്പോൾ എനിക്കും അങ്ങനെ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് വന്നതാണ്. ഹിജാബ് ഇടുമ്പോൾ നല്ല രസമായിരിക്കും, അങ്ങനെയൊക്കെ ഒരു തോട്ട് എൻ്റെ മൈൻഡിൽ കയറിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഹിജാബൊക്കെ ഇട്ട് കുറച്ച് നാൾ പോയി. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാനകത്ത് ഭയങ്കര കംഫർട്ടബിളായി, ഞാനകത്ത് ഒതുങ്ങി കൂടുന്ന ഒരു സമയമായി. അപ്പോൾ ഒരു നാല് അഞ്ച് ആറ് ഏഴ് ഒക്കെ ഹിജാബ് ഇട്ടുകൊണ്ട് നടന്നു. എയ്ത്ത് നയൻത്തൊക്കെ എനിക്ക് തോന്നുന്നു എയ്ത്ത് തൊട്ട് ഞാൻ സ്കൂളിൻ്റെ ഉള്ളിൽ ഹിജാബ് ഇട്ടില്ല. കാരണം ഞാൻ സെവൻത്ത് വരെ സി ബി എസ് ഇ പഠിച്ചത് കഴിഞ്ഞിട്ട് എയ്ത്തിലേക്ക് കേരളയിലോട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ കേരളയിൽ, അതായത് ഞാൻ പഠിച്ച സ്കൂൾ ഗേൾസ് സ്കൂളാണ്, അവിടെ എന്താ ക്ലാസ് റൂമിലൊന്നും ഹിജാബ് ഇട്ടുകൊണ്ട് ഇടാൻ പാ നിൽക്കാൻ പാടില്ല. കാരണം ഇടാം, വൈറ്റ് കളർ മാത്രമേ ഇടാൻ പറ്റൂ. ആക്ച്വലി എൻ്റെ കയ്യിൽ അന്ന് ബ്ലാക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും വൈറ്റ് വാങ്ങിച്ചിട്ടും ഗൈസ് ഞാൻ അഴുക്കാക്കും പെട്ടെന്ന്. അപ്പം ഞാൻ ഓർത്ത് വേണ്ട വാങ്ങിക്കണ്ട, ബ്ലാക്ക് തന്നെ ഇടാമെന്ന് വെച്ചാൽ. അപ്പം ഞാൻ കോളേജ് ഛേ സ്കൂളിൻ്റെ ഇടി ഛേ സ്കൂളിൻ്റെ ഉള്ളിലിടില്ല, സ്കൂളിൻ്റെ പുറത്തിറങ്ങുമ്പോൾ ഹിജാബ് ഇട്ടിട്ട് പുറത്തിറങ്ങും, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ എയ്ത്ത് നയൻത്ത് ടെൻത്ത് കടന്നു പോയി. പിന്നെ വന്നത് plus one plus two. Plus one plus ടുവിലും ഞാൻ ഷോൾ ഇട്ടുകൊണ്ട് പോക്കണം, അതും ബ്ലാക്കൊക്കെ ഇട്ടുകൊണ്ട് പോകത്തുള്ളായിരുന്നു. അങ്ങനെ ഷോൾ ഇട്ടുകൊണ്ട് പോയിക്കൊണ്ടായപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടുണ്ട് പ്ലസ് വൺ പ്ലസ് ടുവിൽ. അപ്പോൾ എൻ്റെ അടുക്ക് പുള്ളിക്കാരി പറയുക, പുള്ളിക്കാരി ബാത്റൂമിൽ വരെ ഷോൾ ഇട്ടിട്ടാണ് പോകുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ബാത്റൂമിൽ നീ എങ്ങനെ ഷോൾ മീനേ? ഞാൻ പറഞ്ഞു, എനിക്കിപ്പം പോലും ഷോൾ ഇടുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇത് തലേന്ന് ഊരിപ്പോയി ഇടുന്നത്, പിന്നെ നമ്മൾ പിന്നുകുത്തി വെക്കുന്നത്, മുട്ടുസൂചിയൊക്കെ കുത്തി വെക്കുന്നത്, അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ബാത്റൂമിൽ വരെ ഹിജാബ് ഇട്ടുകൊണ്ട് പോകണം, ഇങ്ങനെ ഇല്ല ഷോൾ ഇട്ടുകൊണ്ട് കയറുന്ന? ആ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ ഷോൾ ഇടണം, നമ്മൾ ഇരിക്കുമ്പോൾ ഷോൾ ഇടണം, നിൽക്കുമ്പോൾ ഷോൾ ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങൾ അന്ന് എനിക്ക് ഇഞ്ചെക്ട് ചെയ്ത് തന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ഓർക്കും, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. പിന്നെ എനിക്ക് ഭയങ്കര ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്ത് തുടങ്ങി. ഇതെന്ത് ബാത്റൂമിൽ ഇടണം ആലോചിക്കാൻ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്ത് തുടങ്ങി. ബാത്റൂമിൽ പോകുമ്പോൾ വരെയോ, അതെന്താ അങ്ങനെ? പിന്നെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് എനിക്ക് തോന്നി തുടങ്ങിയത് ഹിജാബ് ബാത്റൂമിൽ ഇടേണ്ട ആവശ്യമുണ്ടോ അങ്ങനെ. പിന്നെ ഞാൻ അത് ആലോചിച്ചു. ഞാനത് കുറേ നാൾ എൻ്റെ തലയിൽ ഇങ്ങനെ പ്രോസസ്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് നടന്ന്. പിന്നെ ഞാൻ എല്ലാം കൂടെ എൻ്റെ ലൈഫിൽ നടന്ന കുറേ കാര്യങ്ങളൂടെ ഇങ്ങനെ ഒന്ന് കൂട്ടി വെച്ച് ഇങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ ലൈഫിൽ കുറേ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഫാമിലിയിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും സൊസൈറ്റി, അങ്ങനെ കുറേ ബാഡ് എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തൊരു സംഭവമാണ്, നമ്മൾ തലയിൽ തട്ടിയിട്ടുണ്ട് നടന്നിട്ടും ഇതൊക്കെ നമുക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നുണ്ട്. തലയിൽ തട്ടിയിടുന്നത് എന്തിനാ, നല്ല കാര്യം, അള്ളാഹുടെ അനുഗ്രഹം കിട്ടാനാണെന്നൊക്കെ കുറേ പേര് പറയുന്ന ആൾക്കാരുണ്ട്.
അപ്പം ഞാൻ ഓർക്കുക, അങ്ങനെ ഞാൻ അങ്ങനെ നടന്നിട്ട് എനിക്ക് എന്താ വലിയ ഇത് നല്ല എക്സ്പീരിയൻസ് ഒന്നും എൻ്റെ ലൈഫിൽ ആ സമയത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത്, അത് മാത്രമല്ല ഈ ഹിജാബ് ഇടുന്ന പറയുന്ന രീതി ഒറ്റ മുടി പോലും കാണരുതെന്ന് പറഞ്ഞാണ് ഹിജാബ് എല്ലാവരും ഇടേണ്ടത്. അതാണ് സത്യം പറഞ്ഞാൽ എന്താ ഹിജാബിന് പ്രോപ്പർ വേ എന്ന് പറയുന്നത്. ഒറ്റ മുടി പോലും നമ്മൾ പുറത്ത് കാണിക്കരുത്. അന്നൊക്കെ എന്താ നമ്മൾ ഇത്ര വലിയ ഇങ്ങനെ പഫ് വെച്ചിട്ട് ഇവിടെ കൊണ്ട് ആ പഫിൻ്റെ ബാക്കിൽ കൊണ്ടൊരു ഷോൾഡറില്ല എല്ലാവരും. പിന്നെ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഷോൾഡർ, ഞാനത് അത് അങ്ങനത്തെ ഒരു കോപ്രായം എന്തിനാ, എനിക്ക് അങ്ങനത്തെ ഒരു കോപ്രായം കാണിക്കാൻ താല്പര്യമില്ല. അപ്പം ഞാനോർത്ത് എന്തിനാ ഇടുന്നത്, ഇടുവാണെങ്കിൽ പ്രോപ്പറായിട്ട് ഇടണം, ഇല്ല ഇടാൻ നിൽക്കരുത്. ഞാനോർത്തു എന്തായാലും ഞാൻ പ്രോപ്പറായിട്ടല്ലേ ഇടുന്നത്, പക്ഷെ വേണ്ട അങ്ങനെ ഇടണ്ട എന്നോർത്തു. പിന്നെ നമ്മൾ ചെയ്യുന്ന നമ്മൾ ഹിജാബ് മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ മനസ്സിലിരിപ്പും അതുപോലെ നമ്മുടെ പ്രവൃത്തി നല്ല നല്ലതായാലല്ലേ അതിൻ്റേതായ ഗുണം നമുക്കുണ്ടാവും. എന്തായാലും നമ്മൾ ഈ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഈ ഒരു ജനറേഷനിൽ നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്. അപ്പം ഞാൻ ഓർത്തു വേണ്ട, ഇതിലല്ല കാര്യം, നമ്മുടെ മനസ്സിലാണ് കാര്യം, നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളിലാണ് കാര്യം എന്നെനിക്ക് മനസ്സിലായി. എല്ലാം മനസ്സിലായില്ലേ? നമ്മുടെ മനസ്സിൽ നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയിട്ടാണ് നമുക്ക് അതിനൊത്ത കർമ്മയൊക്കെ തരുന്നത്. അത് നല്ല കർമ്മ നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ കിട്ടുന്നത് നമ്മുടെ ഉള്ളിലിരിപ്പ് നോക്കിയിട്ടാണ്. എനിക്കാണെങ്കിൽ മോഡേണായിട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഓർത്തു എന്തായാലും തലയിൽ തട്ടിയിടുന്നില്ല, അപ്പം എനിക്ക് എനിക്കിഷ്ടമുള്ള രീതി നടക്കാമല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ സ്കിൻ കെയറും ഞാൻ പിന്നെ മറ്റേ ഗോൾഡൻ ഓയിലൊക്കെ ഇടയ്ക്ക് തേക്കുമായിരുന്നു, ആ സമയത്ത് തേക്കുമായിരുന്നു. കാരണം വീട്ടിലിരിക്കുകയാണ്, കൊറോണയാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം കൊറ കൊറോണ വെച്ചെന്ന് അപ്പം ഗോൾഡൻ ഓയിലൊക്കെ തേച്ചിട്ട് ഞാൻ കുറേ നേരം ഇരുന്നിട്ടാണ് അങ്ങനെയൊക്കെ ആ സമയത്ത് ഞാൻ കുറേ സ്കിൻ കെയറും കുറേ ഞാൻ എന്നെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് ഞാൻ തിന്ന് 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 തിന്നിരുന്നൊരു അമ്പത് അമ്പത് കിലോയ്ക്ക് ആ സമയത്തായിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു എനിക്കിപ്പോൾ ഉള്ള വെയിറ്റ് ആ സമയത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കോളേജിലൊക്കെ കയറി, കോളേജിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊന്നിനും സമയമില്ല, അന്ന് ഒന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. കാരണം ഹോസ്റ്റലിലാണ്, നമുക്ക് അതിനുള്ള സൗകര്യമില്ല. അങ്ങനെ പോയി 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 എന്താ കുറേ ടാൻ അടിച്ച് കോളേജിൽ കയറിയിട്ട് കുറേ ടാൻ അടിച്ച്. കാരണം നമ്മുടെ അവിടെയെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. കോതമംഗലത്ത് ഞാൻ പഠിച്ചത്. അപ്പോൾ കോതമംഗലത്ത് ഭയങ്കര വെയിലാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. നമുക്കൊന്ന് പുറത്തിറങ്ങിയാൽ കൈ വെച്ച കൈ പൊള്ളും, അതേപോലത്തെ വെയിലാണ് കോതമംഗലത്ത്. അതും കോളേജിലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരവും ഉണ്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തുനിന്ന്. അങ്ങനെ കുറേ ടാൻ അടിച്ച് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ നടന്നാൽ പറ്റില്ല, ടാൻ അടിച്ച് അടിച്ച് ഞാൻ ഇല്ലാണ്ടാവുമെന്ന് മനസ്സിലായി. അപ്പം ഞാനൊരു കുട വാങ്ങി. പിന്നെ കുറേ കുറേ നാൾ കുട വെച്ച് നടന്നപ്പോഴത്തേക്കും ചെറിയൊരു മാറ്റം ചെറിയൊരു മാറ്റം അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രം തിരിച്ചറിയുന്ന കുറേ മാറ്റങ്ങൾ എനിക്കുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഞാൻ എറണാകുളത്തേക്ക് ഷിഫ്റ്റായി. എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആയപ്പോഴത്തേക്കും ഓ അതിനപ്പുറത്ത് വെയിൽ, കാരണം വെയിലൊക്കെ റോഡടിച്ചിട്ട് റോഡിൽ നിന്ന് ഇങ്ങനെ ആവി പൊങ്ങുന്ന ഒരു സമയം. അങ്ങനെ കുറേ ടാൻ അടിച്ച് ഈ ഒരു സ്റ്റേജിൽ ഇപ്പം ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ കൊറോണ സമയം കൊണ്ട് മാത്രമാണ്. ആ കൊറോണ സമയത്താണ് ഈ ഒരു ചേഞ്ച് ഉണ്ടായത്. ചിലപ്പോൾ കൊറോണ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെയല്ല, ചിലപ്പോൾ കൊറോണ എന്നുള്ളൊരു സംഭവം ആ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ പിന്നെയും പഴയതുപോലെ ഇങ്ങനെ മഫ്തിലൊക്കെ ഇങ്ങനെ ഇത് നടന്നേനെ. ഗൈസ്, ഇതാണ് ഞാൻ ഫസ്റ്റ് എനിക്ക് ഞാൻ തന്നെ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഗൈസ്. എന്താ, ഞാൻ സ്വന്തമായിട്ട് എന്നോട് കുറേ സംസാരിച്ച് ഞാൻ തന്നെ മാറണം എന്ന് ഞാൻ തന്നെ പറഞ്ഞു. അതുപോലെ നിങ്ങളും പറയണം. ആദ്യം നമ്മൾ തന്നെ ഇനീഷ്യേറ്റ് എടുക്കണം ഗൈസ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ടൈപ്പ് എന്താണ്, നമ്മുടെ ബോഡി ഷേപ്പ് എന്താണോ അതനുസരിച്ച് വേണം ഗൈസ് നമ്മൾ ഡ്രസ്സ് ഇടാനായിട്ട്. നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മൾ ഡ്രസ്സ് ചൂസ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ബോഡി ടൈപ്പ് നോക്കിയിട്ട് വേണം. ഇപ്പോൾ ജീൻസ് ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും അതാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ബോഡി ടൈപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഡ്രസ്സ് ചൂസ് ചെയ്യാൻ. അതുപോലെ നമ്മൾ ഡ്രസ്സ് ചൂസ് ചെയ്യുമ്പം എന്താണ് ട്രെൻഡ്, ആ ട്രെൻഡിൽ മിനിമലായിട്ട് നടക്കുന്നത്, അതായത് നമ്മൾ ഡെയിലി വെയറിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഡ്രസ്സായിരിക്കും എന്തായാലും അതൊക്കെയെന്ന് പറയുന്നത്. അപ്പം ട്രെൻഡിനനുസരിച്ച് പോവാം, പക്ഷെ അത് മിനിമലായിരിക്കണം. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്കിഷ്ടം ട്രെൻഡ് പിടിക്കണം, ട്രെൻഡ് പിടിക്കേണ്ടെന്നല്ല, ട്രെൻഡിൽ ഒരു മിനിമൽ വേയിൽ നടക്കണം. അതുപോലെ തന്നെ ഗൈസ്, നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്നും ബോഡിയൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ഫുഡ് കഴിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം ഈ ഒരു ജനറേഷനിൽ ജങ്ക് ഫുഡ് ഇല്ലാത്തൊരു ദിവസം എനിക്ക് തോന്നുന്നു ആരുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അതേപോലത്തെ ഒരു ജനറേഷനായി മാറിയിട്ടുണ്ട്. സോ നമ്മളെപ്പോഴും കുറച്ച് ഫ്രൂട്ട്സും ഹെൽത്തി ഫുഡ്സൊക്കെ കഴിച്ച് നമ്മുടെ ബോഡിയും അതുപോലെ നമ്മുടെ സ്കിന്നും മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിലും കുറച്ചും കൂടെ നമ്മൾ കാണാൻ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട കുറച്ച് ബൗണ്ടറീസ് ഉണ്ട്. അതായത് ആൾക്കാർ വന്ന് നമ്മുടെയൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അയ്യേ ഇതെന്ത് കൊല, ഇത് കൊള്ളില്ല, ഇപ്പം നല്ലതാണേലും കൊള്ളത്തില്ലെന്ന് പറയുന്ന കുറേ ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിൽ കാണും. അതൊക്കെ സ്വാഭാവികമാണ് ഗൈസ്. അങ്ങനെയുള്ളവർക്കൊക്കെ പറയണം, പോയി പണി നോക്കടാ എന്ന് പറയണം. കാരണം നമ്മുടെ നമ്മളെങ്ങനെയൊക്കെ നടന്നാലും നമ്മളെങ്ങനെയൊക്കെ നടന്നാലും നടന്നില്ലേലും അവർ പറയേണ്ടത് പറയും. പിന്നെ അവർക്ക് കുറച്ച് കഴിയുമ്പം പറഞ്ഞ് വാ കഴിക്കുമ്പോൾ അവരങ്ങ് നിർത്തും. ഏ അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേഞ്ച് ആവേണ്ട കാര്യമില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ നടക്കുക. ഒരു കാരണം വെച്ചാലും ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും നല്ലൊരു ബൗണ്ടറി അവർക്ക് കീപ്പ് ചെയ്യുക. ഇപ്പം ആരൊക്കെ എന്തൊക്കെയാന്ന് പറഞ്ഞാലും, കുടുംബക്കാരാണെന്ന് പറഞ്ഞാലും ഫ്രണ്ട്സാണെന്ന് പറഞ്ഞാലും ഒരു ബൗണ്ടറി നമ്മൾ കീപ്പ് ചെയ്യുക ഗൈസ്. അതിനപ്പുറം ഉള്ളിലേക്ക് കടത്തിയാൽ നമുക്ക് തന്നെ പണി കിട്ടും, അനുഭവസ്ഥ. അതുപോലെ തന്നെ ഗൈസ്, വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ എപ്പോഴും കളർ തിയറി നോക്കിയിട്ടാണ് എടുക്കുക. അതായത് നമുക്ക് ഏതാണോ ചേരുന്ന കളർ വെച്ച് നോക്കുക ഗൈസ്. വെച്ച് നോക്കിയിട്ട് ഏത് കളറാണോ നമുക്ക് ചേരുന്നത്, നമ്മൾ ഏത് കളറിലാണോ കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നത് ആ കളർ എടുക്കുക. കുറേ പേര് ട്രെൻഡ് നോക്കിയിട്ട് ഇപ്പം എസ്തെറ്റിക്കാണ് ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പേസ്റ്റൽ കളേഴ്സ് എടുത്ത് തന്നിട്ട് പക്ഷെ അവരുടെ സ്കിന്നിന് ചേരില്ല. അങ്ങനെ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഗൈസ്, കളർ എടുക്കുമ്പോൾ ഒരു ഡ്രസ്സിന് കളർ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്കിൻ ടോൺ കൂടെ ചേരുന്ന കളറാണോ എന്ന് നോക്കിയിട്ട് വേണം അത് സെലക്ട് ചെയ്യാനായിട്ട്. ഗൈസ്, ഇപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ.
ആക്ച്വലി ഞാൻ ഇപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഞാൻ ചെയ്ത സ്കിൻ കെയർ, ഞാൻ എടുത്ത കുറേ ഡ്രസ്സ്, മീൻസ് ഒരു transformation ഞാൻ ചെയ്യാനായിട്ട് കുറേ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ ചെയ്ത ഡ്രസ്സ് ഏതൊക്കെ മോഡലാണ്, എന്തൊക്കെ മോഡലാണ്, എന്തൊക്കെ ട്രെൻഡ്സാണ് എടുത്തത്, അതുപോലെ ഞാൻ സ്കിന്നിൽ ചെയ്ത കുറേ കാര്യങ്ങൾ, ഞാൻ ഹെയറിലൊക്കെ ചെയ്ത കുറേ കാര്യങ്ങൾ ഒക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇടാം. അപ്പോൾ ഇപ്പം നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം. സമയമില്ല ഗൈസ്, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ. ടാറ്റാ.